നമസ്കാരം. മലയാള സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയായ Kerala film producers association ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നയിച്ച ഔദ്യോഗിക പാനലിന് വിജയം. വിനയൻ നയിച്ച വിമത പാനൽ പരാജയപ്പെട്ടു. സെക്രട്ടറിയായി ലിസ്റ്റിൻ തിരഞ്ഞെടുക്കപ്പെട്ടു. ലിസ്റ്റിന് നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടും വിനയന് എൺപത്തിയൊൻപത് വോട്ടും കല്ലിയൂർ ശശിക്ക് പത്തൊൻപത് വോട്ടും കിട്ടി. പതിനെട്ട് വോട്ട് അസാധുവായി. ഇരുപത് പേർ വോട്ട് ചെയ്തില്ല. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിച്ച സാന്ദ്ര തോമസ് പരാജയപ്പെട്ടു. സാന്ദ്രയ്ക്ക് നൂറ്റി പതിനാല് വോട്ട് മാത്രമാണ് കിട്ടിയത്. ബി രാകേഷ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടേക്കും. സോഫിയ പോളും സന്ദീപ് സേനനും വൈസ് പ്രസിഡന്റുമാരായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആൽവിൻ ആന്റണിയും ഹംസ എം എമ്മും ജോയിന്റ് സെക്രട്ടറിമാരായി വിജയിച്ചു. ബി രാകേഷും ലിസ്റ്റിൻ സ്റ്റീഫനും നേതൃത്വം നൽകുന്ന പാനലിൽ മത്സരിച്ചവരാണ് വിജയിച്ച നാലുപേരും. രാകേഷ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും ലിസ്റ്റിൻ സ്റ്റീഫൻ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുമാണ് മത്സരിച്ചത്. സുബൈർ എൻ പി ട്രഷറർ സ്ഥാനത്തേക്കും പാനലിന്റെ ഭാഗമായി മത്സരരംഗത്തുണ്ടായിരുന്നു. എക്സിക്യൂട്ടീവിൽ വിജയമുറപ്പിച്ചത് ഷീല എബ്രഹാമിന്റെ ഭർത്താവ് എബ്രഹാം മാത്യുവും കിരീടമുണ്ണി, സിയാദ് കോക്കർ, സൗണ്ട് സുബ്രഹ്മണ്യം, സന്തോഷ് പവിത്രൻ, ജോബി ജോർജ് എന്നിവരായിരുന്നു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ആകെ പതിനാല് പേരെയാണ് തെരഞ്ഞെടുക്കുന്നത്. വോട്ടെണ്ണൽ തുടരുകയാണ്.